സംസ്ഥാനത്തൊട്ടാകെ വർണ്ണശബളമായ പ്രവേശനോത്സവം നടന്നു. സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. കാക്കനാട് MA അബൂബക്കർ മെമ്മോറിയൽ ഗവൺമെന്റ് LP സ്കൂളിൽ നടന്ന ചടങ്ങ് തൃക്കാക്കര നഗരസഭ ചെയർപേഴ്സൺ രാധാമണി പിള്ള ഉദ്ഘാടനം ചെയ്തു.
വീട്ടിൽ നിന്ന് അവർക്ക് ഒരു ജയിലിൽ നിന്ന് മോചനം കിട്ടിയേക്കണ പോലെ സ്കൂളിലേക്ക് വന്നേക്കണം. വളരെ സന്തോഷം. ഇവരുടെ സന്തോഷം കാണുമ്പോൾ നമുക്ക് അതിനേക്കാളും വലിയ സന്തോഷമാണ്. കാരണം ഈ മതിലിന്റെ ഉള്ളിൽ ഇങ്ങനെ വീടിനുള്ളിൽ മാത്രം തളച്ചിട്ടിരിക്കുന്ന ഒരു ജീവിതം അവർക്കിന്ന് സ്വാതന്ത്ര്യം കിട്ടിയേക്കുന്ന പോലെയാണ്. ആ നമ്മളിന്ന് ആദ്യം തുടങ്ങിയ ഒരു അക്ഷരമാണ് ആ. വളരെ മലയാളത്തിൽ ഏറ്റവും പ്രയാസമുള്ള ഒരു അക്ഷരമെന്ന് പറഞ്ഞാൽ ആകെ എല്ലാ അക്ഷരത്തിനേക്കാളും എഴുതാൻ ബുദ്ധിമുട്ടുള്ളത്. പക്ഷെ നമ്മൾ മലയാളികൾ എന്ത് കഷ്ടത വന്നാലും എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഇതെല്ലാം പഠിച്ചേ പോവുള്ളൂ. അതാണ് നമ്മൾ ആദ്യം കഷ്ടപ്പെട്ട് വേണം പഠിച്ചു വരാൻ. അപ്പൊ നമ്മുടെ കഷ്ടപ്പാടുകൾ ബാക്കിയൊക്കെ എളുപ്പമാണ്. പിന്നെ എന്ത് ചോദിച്ചാലും നമുക്കറിയാം, ആ അതും ഇത് തന്നെയാണ്, ആയാണ്. അമ്മ എന്ന് തുടങ്ങുന്നതിന്റെ ആദ്യ അക്ഷരം ആയാണ്. അപ്പൊ നമ്മളുടെ ആദ്യത്തെ ഗുരു അമ്മ തന്നെയാണ്. അപ്പൊ നമ്മളുടെ ആ പഠിത്തം തുടങ്ങുന്നത് അമ്മയിലൂടെയാണ്, ആയിലൂടെയാണ്. സ്കൂൾ ഇന്ന് നമ്മുടെ ഗവൺമെന്റ് സ്കൂൾ എന്ന് പറയുന്നത് പ്രൈവറ്റ് സ്കൂളിനേക്കാളും വെല്ലുന്ന സൈസുള്ള സ്കൂളുകളാണ് നമ്മുടെ സ്കൂളുകൾ. ഇവിടെ ഇന്ന് നമുക്കറിയാം, നമ്മുടെ അന്യ സംസ്ഥാനത്തു നിന്നുള്ള ആളുകളാണ് ഇവിടെ 40%-വും. അവർ നമ്മുടെ മലയാളം പഠിക്കുന്നതിനും തൊഴിൽ തേടി നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ ആളുകളായിട്ട് ഇവിടെ ജീവിക്കുകയാണ് അവര്. അപ്പൊ അവരുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുത്ത് നമ്മളോടൊപ്പം തന്നെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് 40% കുട്ടികളും ഇവിടെ ഇന്ന് പഠിക്കാൻ വന്നിട്ടുണ്ട്.
LKG കഴിഞ്ഞിട്ട് UKG.
ജിയായി. എന്നിട്ട് എന്റെ പേര് അയാൻ അർമി. എന്റെ വീട് എളുപ്പപ്പള്ളിയിൽ.
ഞാൻ പോളിന. ഞാനൊരു HR professional ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ കേരളത്തിലേക്ക് വന്നപ്പം ഞങ്ങൾ മെയിൻ, ഞങ്ങൾക്ക് ഒരു മോനാണുള്ളത്. അപ്പം ഞങ്ങൾക്ക് എന്താണ് അവനെ കുറച്ച് നല്ലതായിട്ട് കുട്ടികളൊക്കെ ഒരു മിങ്കിൾ ചെയ്യുന്ന രീതിയിൽ പഠിപ്പിക്കാനായിരുന്നു താല്പര്യം. അവനാണെങ്കിലും കുറച്ച് ഒരു സ്റ്റുഡിയസ് ടൈപ്പാണ്, പക്ഷെ ഇരുന്ന് പഠിക്കുന്ന ഒരു ടൈപ്പ് അല്ലായിരുന്നു. അപ്പൊ അത് കാരണം എനിക്ക് അവന് അവന്റെ ഒരു ഫ്രീഡം കൊടുത്ത് പഠിപ്പിക്കാനുള്ള രീതിയിലായിരുന്നു ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ സ്കൂളിനെ പറ്റി അറിഞ്ഞപ്പോൾ ഇവിടെ ചേർത്തു അവനെ. അപ്പം ഡേ വൺ മുതൽ നല്ല പ്രോഗ്രസ് ആയിരുന്നു അവന്റെ കാര്യങ്ങളിൽ. കാരണം അവൻ അങ്ങനെ ക്ലാസ്സിൽ ഇരുന്ന് ഹോംവർക്ക് ചെയ്ത് അങ്ങനെ അങ്ങനെ പഠിക്കുന്ന ഒരാളല്ല. Is more into reading. പിന്നെ അവന് കുറച്ച് വീഡിയോസ് ഒക്കെ കണ്ട് അങ്ങനത്തെ കുറച്ച് സ്റ്റുഡിയസ് ടൈപ്പാണ്. അപ്പൊ ഇവിടുത്തെ അറ്റ്മോസ്ഫിയറായിട്ട് നല്ലതായിട്ട് പോയി. കാരണം അവന് ഇവിടെ 10 to 4 ആയത് കാരണം തിരിച്ച് വീട്ടിൽ വന്നിട്ട് പഠിക്കാനുള്ള ഒരു സമയം അല്ല, പഠിക്കണ്ട, അവന് കൂടുതലായിട്ട് എന്താണ് അവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സമയം കിട്ടി, അവന് കളിക്കാനുള്ള സമയം കിട്ടി, ഫ്രണ്ട്സ് ഉണ്ടായി. പിന്നെ ഇവിടെയാണെങ്കിലും മലയാളികൾ മാത്രമല്ല, അന്യസംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികളും ഉണ്ട്. അത് കാരണം അവന് എല്ലാ തരം കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്ത് പഠിക്കാനുള്ള ഒരു അവസരം കിട്ടി. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് ഭാവിയിൽ അവന് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. എന്ന് വെച്ചാൽ ഏത് രീതിയിലുള്ള കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യാനും, അല്ലെങ്കിൽ ഇനിയിപ്പോ അവൻ ഏതെങ്കിലും ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഏത് ടൈപ്പായിട്ടുള്ള ആളുകളായിട്ട് മിങ്കിൾ ചെയ്യാനും ഒരു ലീഡർഷിപ്പ് സ്കില്ലൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം എന്തായാലും overall it went very well. അപ്പോൾ ഇപ്പം ഈ ഫോർത്ത് ഇയർ കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോണ സമയത്ത് അവന് ഇവിടുത്തെ LSS scholarship കിട്ടി, which was a miracle for us. Okay, so very very surprising. But anyway, 4 years went very well here, and thank you so much for the school management and for the government. Okay, thank you.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ്
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ്
നാടും നഗരവും ജലാശയങ്ങളും
നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത്
വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന
എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച്
അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച്
എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും
അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയുകയില്ല.
ഞാൻ വലിച്ചെറിയുകയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും
നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല.
ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന
ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായി സഹകരിക്കും.
എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യവിമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന്
മുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ ചെയ്യുന്നു.
ഇന്ന് ജൂൺ 2 പ്രവേശനോത്സവ ദിനമാണ്. ഏറെ വർണ്ണാഭമായ അന്തരീക്ഷത്തിൽ സ്കൂളുകളെല്ലാം തുറന്ന് പ്രവർത്തിച്ചു. ഒട്ടേറെ പുതുമകളോടുകൂടിയാണ് ഇത്തവണ സ്കൂള് തുറന്നിട്ടുള്ളത്. ഒന്നാമതായി സ്കൂളുകളിൽ അക്കാദമിക നിലവാരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സമഗ്ര ഗുണമേന്മ വർഷമാണ്. അതോടൊപ്പം തന്നെ ആദ്യത്തെ രണ്ടാഴ്ച കുട്ടികളുടെ സുരക്ഷയും അതോടൊപ്പം ലഹരി ഉൾപ്പെടെയുള്ള സാമൂഹിക തിന്മകളെ സംബന്ധിച്ചും ഡിജിറ്റൽ വസ്തുക്കളുടെ ഉപയോഗത്തെ സംബന്ധിച്ചൊക്കെയുള്ള ഒരു അവബോധം വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് ആദ്യത്തെ രണ്ടാഴ്ച നടക്കുന്നത്. അതോടൊപ്പം തന്നെ അക്കാദമിക നിലവാരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി UP high school ക്ലാസ്സുകളിൽ സമയം ദൈർഘ്യിപ്പിച്ചിട്ടുണ്ട്. അതായത് ഏതാണ്ട് 1000 മണിക്കൂർ UP സ്കൂളിലും 1200 മണിക്കൂർ ഹൈസ്കൂളിലും കിട്ടുന്ന രൂപത്തിൽ 200ഉം 206ഉം വർക്കിംഗ് ഡേ വരുന്ന വിധത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം ഏറെ സ്വാഗതാർഹമായ കാര്യമാണ്. കുട്ടികൾക്ക് ഏറെ അക്കാദമിക വളർച്ച ഉണ്ടാക്കുന്നതിന് ഉതകുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ സ്കൂളിൻ്റെ സുരക്ഷ, കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില നടപടികളും ഉണ്ടായിട്ടുണ്ട്. കുട്ടികൾക്കുണ്ടാകുന്ന പരാതികളും അഭിപ്രായങ്ങളും ഒക്കെ ബോധിപ്പിക്കുന്നതിന് വേണ്ടി പോലീസിൻ്റെ കൂടി സഹായത്തോടു കൂടി ഓരോ വിദ്യാലയങ്ങളിലും ഒരു അഭിപ്രായ സജഷൻ ബോക്സുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ സ്കൂളുകളിലും സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് രൂപീകരിക്കുക. അതിൽ നാട്ടിലെ പൗരപ്രമുഖരായ ആളുകളും പോലീസ് ഉദ്യോഗസ്ഥരും അധ്യാപകരും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു സമിതി രൂപീകരിക്കുകയും ആ സമിതി സ്കൂളിൻ്റെ സുരക്ഷ കൈകാര്യം ചെയ്യുകയും ചെയ്യേണ്ട വിധത്തിലേക്ക് തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഏറെ സഹായകരമായ ഒരു കാര്യം കൂടിയാണ്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അക്കാദമിക പ്രവർത്തനങ്ങൾ കൂടിയാവുമ്പോൾ കുറേ കൂടി സമ്പന്നമായ ഒരു വർഷമായിട്ട് ഈ അധ്യയന വർഷം മാറും എന്ന കാര്യത്തിൽ നമ്മുടെ വിദ്യാലയത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ് ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ സപ്പോർട്ട്. ഏതാണ്ട് 7-നടുത്ത് കുട്ടികൾ, 40%-ൽ അധികം ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുണ്ട്. അതായത് അവരുടെ ടോട്ടൽ പെർഫോമൻസിൻ്റെ 40%-ലേറെ പ്രയാസം അനുഭവിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. ഇവരെ പ്രത്യേകമായി സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി സന്നദ്ധ സംഘടനകളുടെയൊക്കെ സഹായത്തോടു കൂടി ഒരു സ്പെഷ്യൽ കെയർ കൊടുത്തു വരുന്നു. അവർക്ക് സപ്പോർട്ട് ലഭിക്കുന്നതിന് വേണ്ടി ഒരു റിസോഴ്സ് റൂം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് പ്രത്യേകമായും. അതോടൊപ്പം ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ്റെ ഭാഗമായും ആ കുട്ടികളെ സംരക്ഷിച്ചു വരുന്നു.
അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാലയത്തിൽ ഏതാണ്ട് 35% അന്യ സംസ്ഥാനക്കാരായ അതിഥി തൊഴിലാളികളുടെ മക്കളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സ്കൂളും അന്തരീക്ഷമൊക്കെ ഏറെ പുതുമകളുള്ള ഒരു അനുഭവം കൂടിയാണ്. സ്കൂളും പരിസരമൊക്കെ ഏറെ കൗതുകമുള്ളതും പുതുമയുള്ളതുമാണ്. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി റോഷ്നി പ്രൊജക്റ്റിൻ്റെ ഭാഗമായി പ്രത്യേകം ഒരു അധ്യാപികയെ നിയമിച്ചിരിക്കുന്നു. അവരെ ഹിന്ദിയിലും അതോടൊപ്പം അവരുടെ ആക്ടിവിറ്റിയിലുമൊക്കെ ഈ അധ്യാപികയുടെ നിസ്തുലമായ സേവനമുണ്ട്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടക്കുന്ന റോഷ്നി പ്രൊജക്റ്റ് അന്യസംസ്ഥാനക്കാരായ കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഏറെ സഹായകരമായി മുന്നോട്ട് പോവുകയാണ്. കാക്കനാട് MA Abubakar memorial government LP സ്കൂളിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഒട്ടേറെ പുതുമകളോടൊപ്പം തന്നെ ഒരുപാട് പ്രത്യേകതകളും കൂടിയുള്ള ഒരു അക്കാദമിക വർഷമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് വളരെ വർണ്ണശബളമായ ഒരു പ്രവേശനോത്സവമായിരുന്നു. സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ സൗകര്യങ്ങളും എല്ലാ ക്ലാസ് റൂമുകളും സ്മാർട്ടാണ്. പാഠപുസ്തകങ്ങൾ ഉൾപ്പെടെ നോട്ട്ബുക്കുകൾ ഉൾപ്പെടെ യൂണിഫോം ഉൾപ്പെടെ എല്ലാ വിതരണങ്ങളും ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ഇതൊക്കെ സാധ്യമാകുന്നത് കേരള സർക്കാരിൻ്റെയും മുനിസിപ്പാലിറ്റിയുടെയും PTയുടെയും അതോടൊപ്പം തന്നെ ധാരാളം അഭ്യുതകാംക്ഷികളായ NGOകളായ സാമൂഹിക സന്നദ്ധ പ്രവർത്തകരുടെയും സംഘടനകളുടെയും കൂടി സഹായത്തോടു കൂടിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതും സ്കൂളിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് ആക്കം കൂട്ടുന്നതും. അവരെയൊക്കെ ഈ സന്ദർഭത്തിൽ വളരെ നന്ദിയോടുകൂടി സ്മരിക്കുക കൂടി ചെയ്യുന്നു. എല്ലാ വിദ്യാർത്ഥികൾക്കും വർണ്ണശബളമായ സമ്പന്നമായ ഒരു അക്കാദമിക വർഷം ആശംസിക്കുന്നു.
നല്ല പിള്ളേരാണല്ലോ. ഈ സ്കൂളിലെ MA Abubakar memorial സ്കൂളിലെ സ്കൂളിലെ പിള്ളേർ ഏറ്റവും നല്ല പിള്ളേരാണ് അല്ലേ? അല്ലേ? അതിന് നമുക്കൊരു ക്ലാപ്പ് ഉണ്ട്. ആ ക്ലാപ്പ് ഞാൻ പിന്നെ പഠിപ്പിക്കാം. ഓക്കെ ഓക്കെ, നമ്മള് ഫുഡ് വേസ്റ്റും വേസ്റ്റ് ബോക്സിലിടും ഇല്ലേ? വീട്ടിലാണെങ്കിലോ വീട്ടിലെങ്ങനെ ഇടുക? എന്തുകൊണ്ടുള്ള വീട്ടിൽ ആ ഈ മോൾക്ക് ആ മോള് പറഞ്ഞ കേട്ടോ, ഫുഡ് വേസ്റ്റ് വരുന്ന വീട്ടിലുള്ള വേസ്റ്റ് ബോക്സിൽ ഇടും. നമുക്കറിയോ നമ്മുടെ ഗവൺമെന്റ് തന്നെ, സോണിയ ഇവിടെ ശ്രദ്ധിക്കുന്നുണ്ടോ?
Yes. Yes.
ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ.
Okay. Hi uncle. എന്റെ ഫോട്ടോ എടുക്കുന്നുണ്ടോ?
അത് നിന്റെ ഫോട്ടോ പിന്നെടുക്കും, നമ്മുടെ എല്ലാവരും ഫോട്ടോ എടുത്തോളൂ. ഓക്കെ ഓക്കെ, അപ്പൊ നമ്മുടെ ഫുഡ് വേസ്റ്റിനുള്ള പ്രത്യേകത ഉണ്ട്. ഞാൻ ഇവിടെ പുറത്തേക്ക് പോയപ്പോ അവിടെ വാഷ് ബേസിന്റെ താഴത്ത് എന്ത് വെച്ചേക്കണേ? ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ട്. അതെന്താണ് പറയണത്? നമ്മള് കഴിച്ച ആഹാരത്തിന്റെ ബാക്കി ഫുഡ് വേസ്റ്റ് ഇടണം. എത്ര പേര് അങ്ങനെ ഇടുന്നുണ്ട്? Very good. അപ്പൊ പ്ലാസ്റ്റിക്കോ? പ്ലാസ്റ്റിക്കോ? പ്ലാസ്റ്റിക് നമ്മൾ എന്ത് ചെയ്യാ? ഞാനിവിടെ കേരളത്തിൽ വന്നപ്പോ ഒരു കാര്യം കണ്ടത്, കൊച്ചിയിൽ ഞാൻ കണ്ടത് എന്നിട്ട് ഹരിത കർമ്മസേന. അവർ ഈ കളറുള്ള ഡ്രസ്സല്ല, അറിഞ്ഞോണ്ട് നിന്നിട്ടുള്ളത്. ഓക്കെ, ഹരിത കർമ്മസേന എന്ന് പറഞ്ഞൊരു ടീമുണ്ട്. അവര് നമ്മുടെ അവിടെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വന്ന് എന്ത് കൊടുക്കണേ? പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റ് എടുക്കും. നമ്മൾ പ്ലാസ്റ്റിക് ഇങ്ങനെ വഴിയിലിട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക മക്കളെ? Very good.